പ്ലസ്ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി ഇരട്ടകൾ തിളങ്ങി. കോതമംഗലം മാർബേസിൽ സ്കൂളിലെ ദേവജിത്തും ദേവപ്രിയയുമാണ് വിജയത്തിലും ഇരട്ടകളായത്. എസ്എസ്എൽസിക്കും ഇതേ നേട്ടം ഇവർക്കുണ്ടായിരുന്നതാണ്.
ജനനം മുതൽ ഇവർ ഒരുമിച്ചാണ്. തുടർന്നുള്ള ഓരോ നിമിഷങ്ങളിലും ഇരുവരും ഒരേ തൂവൽ പക്ഷികൾ. ദേവജിത്തും ദേവപ്രിയയും പ്ലസ്ടു പരീക്ഷയിലും അങ്ങനെ തന്നെ. എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടി തങ്ങൾ ഒന്നാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. കോതമംഗലം മാർബേസിൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് ദേവജിത്തും ദേവപ്രിയയും.
സന്തോഷം കിട്ടിയതിൽ. പരീക്ഷ പാടായിരുന്നെങ്കിലും പ്രതീക്ഷിച്ച മാർക്ക് തന്നെ കിട്ടി. അതിൽ സന്തോഷം. എന്നെ സഹായിച്ച ടീച്ചർമാരോടും പേരൻസിനോടും ഭയങ്കര നന്ദിയുണ്ട്. ടീച്ചർമാർ തന്നെയാണ് കൂടുതലും ബാക്ക് സപ്പോർട്ടായിട്ട് നിന്നത്. അവർക്കാണ് കൂടുതൽ നന്ദി പറയാനുള്ളത്. ട്വിൻസാ. ഞങ്ങൾ ചെറിയതായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ ചെറുപ്പം മുതൽ അങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്.
ചേലാട് കപ്പടത്തൊട്ടിയിൽ ബാബു സിനി ദമ്പതികളുടെ മക്കളാണ് ദേവജിത്തും ദേവപ്രിയയും. എസ്എസ്എൽസി പരീക്ഷയെ പോലെ തന്നെ പ്ലസ് ടുവിനും നേട്ടം കൈവരിച്ചതിൽ മാതാപിതാക്കൾക്കും അത്യാഹ്ലാദം.
അഞ്ചാം ക്ലാസ്സൊക്കെ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അതിനുശേഷം അവർ 8, 9, 10 TVJ സ്കൂളിൽ പഠിച്ചു. പിന്നെ +2, +1, +2 ഇവിടെ ബേസിൽ സ്കൂളിൽ പഠിച്ചു. നല്ല രീതിയിലായിരുന്നു. അവർക്ക് മറ്റേ 10-ാം ക്ലാസ്സിലും ഫുൾ എ പ്ലസ് ആയിരുന്നു. ഇതിലും രണ്ടുപേർക്കും ഫുൾ എ പ്ലസ് കിട്ടിയതിൽ ഒത്തിരി സന്തോഷിക്കുന്നു.
ഇനി മെഡിക്കൽ വിദ്യാഭ്യാസം നേടണമെന്നാണ് ദേവജിത്തിന്റെയും ദേവപ്രിയയുടെയും ആഗ്രഹം. മക്കളുടെ ആഗ്രഹത്തിന് ഒപ്പം നിൽക്കാനാണ് മാതാപിതാക്കളുടെയും തീരുമാനം.
ഇനി ഇവരുടെ ആഗ്രഹം അവർക്ക് മെഡിക്കൽ ഫീൽഡിൽ പോകണമെന്നാണ്. അതിനുള്ള എല്ലാ സപ്പോർട്ടും ഞങ്ങൾ കൊടുക്കാൻ തയ്യാറാണ്.
GTV News, Kothamangalam.